ഹായ് ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞങ്ങൾ പുറത്തേക്ക് പോകാമെന്ന് വിചാരിച്ചു. സൺഡേ ആണല്ലോ. അപ്പോൾ കുറച്ച് വീട്ടിൽ പണിയൊക്കെ ഉണ്ട്, അതൊക്കെ ചെയ്ത് വെച്ചിട്ടാണ് പോണത്. അപ്പോൾ എല്ലാവരും പോയി വീഡിയോ കാണണം കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഹോട്ടലിലെത്തിയിട്ടാ. ചങ്ങരംകുളത്തുള്ള സി എം ഹോട്ടലിലേക്കാണ് ഞങ്ങൾ വന്നിട്ടുണ്ടായിരുന്നത്. മിക്കവാറും ഞങ്ങൾ അവിടേക്ക് തന്നെ പോകാറുട്ടാ. അടിപൊളി ഫുഡാണ്. ഇത് നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത് ഷവായും ഷവായി ചിക്കനും അതുപോലെ തന്നെ പൊറോട്ടയാണ് കേട്ടോ. നല്ല രസമുള്ള ഫുഡാണ്. അതുപോലെ തന്നെ ഇവരുടെ ബിരിയാണിയും സൂപ്പറാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു അവിടെ നിന്ന് ഇറങ്ങിയിട്ടാ. പിന്നെ നാളെ മോൾക്ക് സ്കൂളിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് കുറച്ച് ഫ്രൂട്ട്സൊക്കെ മേടിച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.